ഹലോ ഗൈസ്, ഇന്ന് നീല ചീരച്ചേമ്പ് കൊണ്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. അങ്ങനെ ഞാൻ ടെറസിലേക്ക് വന്ന ഒരു നീല ചീരച്ചേമ്പിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തു. കുറച്ചേ എടുത്തുള്ളൂ, അത്രയ്ക്ക് മതി. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നീല ചീരച്ചേമ്പ് മാത്രമല്ല, സാധാ ചീരച്ചേമ്പുണ്ട്. ചിലർക്ക് ഈ ചേമ്പ് അലർജിയാണ്. ഈ ചീരച്ചേമ്പെന്ന് പറയുന്ന ഐറ്റംസിന് ചൊറിച്ചിലുണ്ടാവില്ല, എന്നാലും വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണ്. ഈ ചേമ്പും തണ്ട്, ചേമ്പ്, ചേന ഇവയൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് കയ്യിൽ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലങ്ങോട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. ഇലയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം, നല്ല രീതിയിൽ കഴുകിയെടുക്കണം. തണ്ടും കഴുകിയെടുക്കണം. അതിന് ശേഷം ഇത് തണ്ട് ക്ലീൻ ചെയ്യണം. ഈസിയാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പിച്ചാത്തിക്കൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ ഇങ്ങനെ പീലായിട്ട് ഇങ്ങ് വരും. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇല നന്നായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം, പിന്നെ തണ്ടും കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഒരു കുക്കറിലിട്ട് വേവിക്കണം. കുക്കറിലിട്ട് വേവിക്കുന്നതെന്ന് വെച്ചാൽ തോരൻ പരിപ്പുണ്ട്. തോരൻ പരിപ്പ് വേവിക്കുമ്പം കുക്കറാണ് എളുപ്പം. ഇതൊരു നീല മുളകാണേ, നീല ചീരച്ചേമ്പല്ലേ. അപ്പം ഞാൻ നീല മുളക് എടുക്കാമെന്ന് കരുതി. ഈ നീല മുളക് ഞാൻ രണ്ടായിട്ട് കീറിയിടുകയാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇടാം. അങ്ങനെ രണ്ട് മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. വെണ്ട ഞാൻ വെറുതെ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ, റെഡ് വെണ്ട അത് ഇതിലിടത്തില്ല. പിന്നെ തോരൻ പരിപ്പ് കഴുകി വൃത്തിയാക്കിയ സാമ്പാർ പരിപ്പില്ലേ, അതും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ ആദ്യം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ, അത് ഇതിൽ വന്നില്ല. മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു ലേശം വാളൻ പുളി, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വയ്ക്കണം. അതിന് മുമ്പ് ഞാൻ തവിയിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം കുക്കറിൽ വേവിക്കാൻ വയ്ക്കണം. ഒരു മൂന്നാല് വിസിലൊക്കെ വരണം. ആ തോരൻ പരിപ്പ് വേവണമല്ലോ, അതുകൊണ്ടൊരു മൂന്നാല് വിസിലൊക്കെ വേണം. അപ്പം ഞാനിത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം തേങ്ങയാണ്. തേങ്ങ കുറച്ച് കറിവേപ്പില ഇട്ടാണ് അരയ്ക്കുന്നത്. ചിലർ ജീരകം ഇടും ഈ കറിക്ക്, പക്ഷേ എനിക്കിവിടെ ജീരകത്തിൻ്റെ ചുവ ആർക്കും ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും കുക്കറിൽ വിസിൽ വന്ന്, വിസിലൊക്കെ വന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയപ്പോൾ ദാ ഇങ്ങനെ വെന്ത് കിട്ടി. അത് തവിയിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടയ്ക്കണം, പറ്റുന്നത്ര രീതിയിലൊക്കെ ഉടച്ചെടുക്കണം. നല്ല വേവുന്ന പരിപ്പാണെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും.
അതിന് ശേഷം ഞാൻ ആ അരപ്പൊഴിച്ചു കൊടുത്തു. കറിവേപ്പിലയിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിരുന്ന അരപ്പൊഴിച്ചു കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം, അതേ വരാവൂ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റേതായിട്ടൊരു ടേസ്റ്റ് കിട്ടും. അങ്ങ് തിളച്ച് പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടാവണം. ഞാൻ ഉപ്പ് ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്, കാരണം പരിപ്പിൽ ഉപ്പിട്ട് വേവിച്ചു കൊടുത്തത്. ആ കായപ്പൊടിയാണ് ഈ ഇട്ടത് കേട്ടോ. കായപ്പൊടി മസ്റ്റാണേ, കുരുമുളക് പൊടിയും കായപ്പൊടിയും മസ്റ്റാണ്. അപ്പോൾ ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് എന്തെന്ന് വെച്ചാൽ പരിപ്പൊക്കെ ഉപ്പിട്ട് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അതിന് ശേഷം ഞാനിതൊരു ചെറിയ ബേസിനിലോട്ട് മാറ്റി വെച്ച് അതിന് ശേഷം കടുകും കൂടെ താളിച്ചൊഴിക്കുമ്പോൾ നല്ല രസികൻ ഒഴിച്ച് കറി റെഡിയാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയ ശേഷം ഇതിൻ്റെ റിസൾട്ട് പറയണം കേട്ടോ, എങ്ങനെയാണ് ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.